വയനാട്ടിലെ ദുരിത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പുനരധിവാസം വളരെ പ്രധാനമാണെന്ന് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ലിഡ ജേക്കബ്. പുനരധിവാസം സർക്കാരോ മറ്റാരെങ്കിലുമോ നൽകുന്ന ഔദാര്യമല്ല, ദുരിതഭൂമിയിലെ ഓരോ ആളുടെയും അവകാശമാണ്. ദുരിതബാധിതരുടെ അന്തസ്സിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു സമീപനം ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും അവർ പറഞ്ഞു. സർക്കാരും ഔദാര്യമെന്ന രീതിയിൽ ജനങ്ങളെ സമീപിക്കരുത്. ദുരിതബാധിതർക്ക് പത്ത് സെന്റ് സ്ഥലം നൽകി അതിൽ വീട് വെച്ചു കൊടുത്താൽ എല്ലാം ആകില്ല. അവർക്ക് മുന്നോട്ട് പോകാൻ, അവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഒരു ഉപജീവന മാർഗവും കൂടി ഒരുക്കി നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ദുരിതബാധിത പ്രദേശത്ത് നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുക, അവർക്ക് അടിയന്തിരമായി സഹായം നൽകുക, പുനരധിവാസം, പുനർനിർമ്മാണം എന്നിങ്ങനെ പല ഘട്ടങ്ങളിലായിട്ടാണ് ദുരന്ത മേഖലയിലെ ജനങ്ങളോട് സഹകരിക്കേണ്ടത് എന്നും അവർ മാത്രമല്ല.